ചെന്നൈയിൽ ഒന്നിച്ച് ഇവർ ഭാര്യയും ഭർത്താവും ശശിയേട്ടനുമുള്ള സമയം മുതൽ എനിക്കറിയാം, നമ്മൾ ഒന്നിച്ചൊരു 100 സ്ഥലത്ത് അഭിനയിച്ചു എന്ന് തന്നെ പറയാം. അല്ലാത്തതൊരു ഫാമിലി ഫ്രണ്ടാണ്. ഒരു ചിരിച്ച മുഖമാണ് എപ്പോഴും. ആരോടും അധികം എന്താ പറയുക, സിനിമയുടേതായിട്ടുള്ള ഒരു കുശുമ്പോ കുന്നായ്മയോ ഒന്നുമില്ലാതെ എല്ലാവരോടും നല്ലൊരു പെരുമാറ്റമാണ്. അപ്പോൾ ചേച്ചി കുറേ കാലമായി ഇങ്ങനെ കിടക്കുന്നു. ആ കിടപ്പ് കാണാൻ സത്യം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല. കാരണം എന്നെ വിളിച്ചായിരുന്നു ഒന്ന് പോയി നോക്കാൻ. ഇത്രയും ആക്റ്റീവായിട്ട് ഇത്രയ്ക്ക് എല്ലാ ലൊക്കേഷനിലും ഒരു സ്നേഹത്തോട് പെരുമാറിയിട്ടിരുന്ന ചേച്ചി ശരിക്കും പറഞ്ഞാൽ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെ ഞാൻ സ്നേഹിച്ചുകൊണ്ടിരുന്നതാണ്. എനിക്ക് തിരുവനന്തപുരത്തെ ബന്ധുക്കളാരുമില്ല. അപ്പം ചേച്ചി എനിക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയായിരുന്നു. അപ്പം ഇപ്പം ലാസ്റ്റ് ഞങ്ങളൊരു തമിഴ് പടമാണ് ചെയ്തത്. ചേച്ചി അതിൻ്റെ അകത്ത് ആ പടം റിലീസായ ചേച്ചിക്ക് വീണ്ടും ഒരസുഖമൊന്നുമില്ലെങ്കിൽ നിറയെ ചാൻസസൊക്കെ തമിഴിൽ വരുമായിരുന്നു. കാരണം മെയിൻ വില്ലത്തിയായിട്ടാണ് അഭിനയിച്ചത്. അതിൽ നമ്മുടെ ആട്ടോയിലെ രേഖ, കക്ക രവിച്ചേട്ടൻ, അതെൻ്റെ നാത്തൂനായിട്ടാണ് അഭിനയിച്ചത്. ഞാൻ നായികയുടെ അമ്മയായിട്ടാണ്. അപ്പോൾ അന്നാണ് നമ്മൾ കൂടെ അഭിനയിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അമ്മ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ കണ്ടായിരുന്നു. ഇങ്ങനെ ഇവിടെ വീട് വെച്ചിട്ടുണ്ട്, നീ വരണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചേച്ചി ഓർമ്മയൊന്നുമില്ല, ആരെയും കണ്ടാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞു, കിടപ്പാണ്. അതിനുശേഷം ഭയങ്കര, കാരണം വന്ന് കാണണം എന്ന് തോന്നാറില്ല. കാരണം തോന്നാത്തത് നമ്മളെ തിരിച്ചറിയില്ല. ആ വേദന നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല. പക്ഷേ പോയി, എല്ലാവരും പോവും. എന്നാലും ചേച്ചി ചെറുപ്പമാണ്, 63 വയസ്സെന്തോ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് പോയപ്പോൾ ഒരു ഷോക്ക് തന്നെയാണ്. കാരണം അപ്പോൾ എല്ലാവരും പറയും അവരിങ്ങനെ കിടക്കുന്നേക്കാൾ നല്ലതല്ലേ എന്ന്. പക്ഷേ അങ്ങനെയല്ല, നമുക്കൊരാളുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി പോയി, നല്ല ഓർമ്മകൾ ബാക്കി വെച്ചു.